അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Kalikavu വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മെമ്പേഴ്സ് മീറ്റും അവാർഡ് ദാന ചടങ്ങും സംഘടിപ്പിച്ചു. കറുത്തേനി ഡെക്സ്ഫോർഡ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി വ്യാപാരി വ്യവസായി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഓൺലൈൻ വ്യാപാരം നടത്തുന്ന വലിയ വലിയ കുത്തകകൾ നമ്മളെ നാട്ടിൽ ആ പണം ചെലവാക്കാതെ അത് വിദേശത്തേക്കോ അതല്ലെങ്കിൽ പുറം നാടുകളിലേക്ക് പോകുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു സംഭവം നടന്നാൽ അതിന് സഹായിക്കുന്ന സഹായിക്കാൻ ഇവരാരും നമ്മുടെ നാട്ടിൽ ഒരു രൂപയും ചെലവാക്കുന്നില്ല. അപ്പൊ എല്ലാ നിലക്കും എല്ലാ ആളുകളെയും ബാധിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഓൺലൈൻ. പക്ഷെ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം, നമ്മളൊക്കെ നമ്മളെ മക്കളൊക്കെ ഓൺലൈൻ വളരെ സൗകര്യത്തോടു കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു പരമാർത്ഥമാണ്. സൗകര്യമാണ്, സ്വല്പം വില കുറയാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മൾക്ക് ഇനി ഒരു ബോധവൽക്കരണം പൊതുജനങ്ങളിലേക്ക് വരുത്തണം എന്നാണ് ഇപ്പൊ ഈ സംഘടന ആവശ്യപ്പെടുന്നത്.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്ക് അവാർഡുകൾ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വിതരണം ചെയ്തു. വിവിധ പദ്ധതികൾക്കുള്ള സഹായധനങ്ങളും ചടങ്ങിൽ കൈമാറി. വ്യാപാരികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസിന് പോപ്പീസ് ചെയർമാൻ ഷാജു തോമസ് നേതൃത്വം നൽകി. ചടങ്ങിൽ ജിജോ ബേബി അധ്യക്ഷത വഹിച്ചു. President C H Faisal, secretary M Muhammad Yusuf, Sibi വയലിൽ, വിനോദ് പി മേനോൻ, സൂപ്പർ നജീബ്, ഡെക്സ്ഫോർഡ് സിഇഒ ഫരീദ് റഹ്മാനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.